ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ, ഞാൻ അങ്ങയോട് ചോദിക്കുന്ന ഒരു ചോദ്യം നോക്കൂ. ഇപ്പോൾ നവ കേരള സദസ്സ്, അതിനൊരു പൊളിറ്റിക്കൽ ആയ ഉദ്ദേശം കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, സർക്കാരിന്റെ നറേറ്റീവ് പുഷ് ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ കോൺഗ്രസ് അതിൽ നിന്ന് ബഹിഷ്കരണം പ്രഖ്യാപിക്കുന്നു, മാറുന്നു, അവർ സമരം ചെയ്യുന്നു, അതിനും രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ഇപ്പൊ നോക്കൂ എത്ര ഫിയേഴ്സ് ആയിട്ട് അവർ രണ്ടുപേരും വർദ്ധിത വീര്യത്തോടുകൂടി നേർക്കുനേർ പോരാടുകയാണ്, നേർക്കുനേർ അക്ഷരാർത്ഥത്തിൽ. സ്തോഭജനകമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ. അപ്പൊ നിങ്ങൾ പറയാണ് ഞങ്ങൾ ഈ കയ്യാളുടെ മുകളിലിരുന്ന് കളി കാണുകയാണെന്ന്. അങ്ങനെ കളി കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റോളില്ലാതായി പോകും കേരള രാഷ്ട്രീയത്തിൽ.
ഇല്ല, കേരള രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് റോളുണ്ടാക്കാൻ വേണ്ടിയിട്ട് അഭിലാഷ് മോഹൻ വല്ലാതെ കഷ്ടപ്പെടണ്ട.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളായി നിങ്ങളുടെ രാഷ്ട്രീയമായി.
ഞങ്ങൾ ഞങ്ങളുടെ റോളുണ്ടാക്കിക്കോളാം. ഇന്ത്യ മുഴുവൻ ഞങ്ങളുടെ റോൾ അല്ല. അതാ ഞാൻ പറഞ്ഞു തീർന്നോട്ടെ. അഭിലാഷ് മോഹൻ വല്ലാതെ വേദനിക്കണ്ട, വിഷമിക്കണ്ട. ഞങ്ങളുടെ റോൾ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. 34 വർഷം, 34 വർഷം, ഒന്നും രണ്ടും വർഷമല്ല, 34 വർഷം ഈ വർദ്ധിത വീര്യത്തോടെ DYFI ഇവിടെ കാലുകുത്തിക്കാൻ അനുവദിക്കില്ല എന്ന് BJPക്കാരോടും യുവമോർച്ചക്കാരോടും പറഞ്ഞ സംസ്ഥാനമായിരുന്നു ബംഗാൾ. അവിടെ നിന്ന് 34 വർഷം ഭരിച്ചിട്ട് നിയമസഭയിൽ 3 പേര് പോലും ഇല്ല, 3 പേര് തികച്ചില്ല. CPM നേതാക്കന്മാർ പൊറോട്ട അടിക്കുകയാണ് കേരളത്തിൽ. ഈ അവസ്ഥ നാളെ കേരളത്തിൽ വന്നാൽ കേരളത്തിലെ നേതാക്കന്മാർക്ക് പൊറോട്ട അടിക്കാൻ ഒരൊറ്റ സംസ്ഥാനവും ബാക്കിയില്ല. അതൊക്കെ ചാണകസംഖ്യകളുടെ സംസ്ഥാനങ്ങളായി മാറി എന്നുള്ളത് ആദ്യം DYFI നേതാവ് ഓർത്തു വെച്ചോട്ടെ. പിന്നെ ഞങ്ങളെ പുറത്താക്കി, കേരളത്തിൽ ഞങ്ങൾ ജയിച്ചിട്ടില്ല, ഞങ്ങൾ വരുന്ന നിങ്ങൾ പ്രഖ്യാപിച്ച ബംഗാളിൽ ഞങ്ങൾ വന്നില്ലേ, നിങ്ങളെ ചുരുട്ടിക്കൂട്ടിയെടുത്ത് റോട്ടിലിട്ടില്ലേ? നിങ്ങൾ കീഴടക്കി വെച്ച 10-20 വർഷം കീഴടക്കി വെച്ച മറ്റ് സംസ്ഥാനം, ഞാൻ പേര് പറയേണ്ട കാര്യമില്ലല്ലോ, ത്രിപുര. ആ ത്രിപുരയുടെ അവസ്ഥ എന്താ? അവിടെ നിങ്ങൾ വഴിയാധാരമായി, അധിക കാലമില്ല. നവകേരള യാത്ര തെക്കോട്ടാണ്. ആ നവകേരള യാത്ര തെക്കോട്ട് പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അവശേഷിക്കുന്ന സംസ്ഥാനം കേരളത്തിൽ കമ്മ്യൂണിസം അഥവാ മാർക്സിസ്റ്റ് പാർട്ടി തെക്കോട്ടെടുക്കാൻ പോവുക. അതിൻ്റെ സിമ്പലാണത്. അധികം അഹങ്കരിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ. നിങ്ങൾ പറഞ്ഞില്ലേ പാർലമെന്റിൽ ഒരു പ്രചാരകനുണ്ടോ, RSS പ്രചാരകൻ? ഉണ്ട് മിസ്റ്റർ. പാർലമെന്റിൽ RSSന്റെ പ്രചാരകനാണ് പാർലമെന്റിലെ പ്രധാനമന്ത്രി അടക്കം ഇരിക്കുന്നവർ. അന്ന് ആ പാർലമെന്റിൽ ഒരാള്, ഒരു നത്ത് ഒരാള് ഉണ്ട്, തീരദേശത്തുനിന്ന് ഒരാളുണ്ട്. ആ ഒരാളല്ലാതെ, ഒരു കനൽത്തിരി അല്ലാതെ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഭയങ്കര അടിയുണ്ടാക്കുക. നിങ്ങളുടെ തമിഴ്നാട്ടിൽ നിന്ന് ഈ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ആളുകളെ ഉണ്ടാക്കിയത്? ഇപ്പൊ നിങ്ങൾ ഡൽഹിയിൽ നടത്തുന്നത് ഈ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ഡൽഹിയിൽ മറ്റേ നൃത്തം ചവിട്ടുന്നത്, മോഹിനിയാട്ടം നടത്തുന്നത്? നിങ്ങൾ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ കൂടെ ഇരുന്നിട്ടല്ലേ സീതാറാം യെച്ചൂരി മോഹിനിയാട്ടം കളിക്കുന്നത്? അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കിക്കോളാം, ഇന്ന് പിണറായി വിജയൻ ഇരിക്കുന്ന കസേരയില് സംഘപരിവാറിന്റെ പക്കാ ഭാഷയിൽ പറഞ്ഞാൽ,
അങ്ങനത്തെ പ്രയോഗമൊന്നും ഒരു മര്യാദയുള്ളതല്ല. അങ്ങ് ദയവ് ഇത് പിൻവലിക്കണം. എത്രയോ അപക്വമായിട്ടാണ് അങ്ങ് സംസാരിക്കുന്നത്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞ നിങ്ങളെ നിർത്തണോ? താൻ നേരത്തെ സംസാരിച്ച ഭയങ്കര പക്വമായിട്ടാണോ?
ഞാൻ ഏതെങ്കിലും ഒരു BJP നേതാവ് മറ്റാരുടെയെങ്കിലും കൂടെ മോഹിനിയാട്ടം കളിച്ചു എന്ന് ഞാൻ പറഞ്ഞോ?
ഞാൻ സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കരുത്.
ഇല്ല, വാഗ്വാദത്തിലേക്ക് പോകണ്ട, വാഗ്വാദത്തിലേക്ക് പോകണ്ട.
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിക്കരുത്.
അവരവരുടെ അവസരങ്ങളിൽ സംസാരിക്കും.
ഞാൻ പറയുമ്പോൾ പതുക്കെ അയാളോട് മിണ്ടാതിരിക്കാൻ പറ.
അല്ല, ആങ്കർ അതിൽ ഇടപെടേണ്ടതല്ലേ?
അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല.
അങ്ങനെ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവിനെ അങ്ങനെ വിശകലനം ചെയ്യാൻ പാടുണ്ടോ?
പിന്നെ എന്തൊട്ട് മര്യാദ കേടാ? ആങ്കർ എന്താ ആങ്കർ? അങ്ങനല്ല, ഞാൻ ഒന്നും കൂടി പറയുന്നു,
ശരി
അത് കേട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ മിണ്ടാതിരിക്കണോ?
നേതാവിനെ തന്നെ പറയുന്നത്. നിങ്ങൾക്ക് പറയാം അല്ലേ? നിങ്ങൾക്ക് പറയണം. നിങ്ങൾ വേണമായിരുന്നാൽ മതി, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് പറയാമെല്ലാം, നിങ്ങൾക്കെല്ലാം പറയാം, എല്ലാവരെയും അടച്ചാക്ഷേപിക്കാം.
നിങ്ങളുടെ ആരെങ്കിലും മോഹിനിയാട്ടം കളിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഒരു ഗവർണറെ
അല്ല, നിങ്ങളുടെ ആരെങ്കിലും മോഹിനിയാട്ടം കളിച്ചെന്ന് ഞാൻ പറഞ്ഞോ?
നിങ്ങൾ എത്ര മോശമായിട്ടാ ഗവർണറെ പറഞ്ഞത്? നിങ്ങൾ ഗവർണറുടെ കാര്യം എന്താ പറഞ്ഞത്? വാലാട്ടി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ ഭാഷ ശരിയാണോ? നിങ്ങളൊരു വിദ്യാർത്ഥിയായിരുന്നില്ലേ?
ഗവർണർ നിങ്ങളുടെ കൂടെ മോഹിനിയാട്ടം കളിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞോ?
നിങ്ങളൊരു DYFI പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയല്ലേ?
ശരി, അല്ല പരസ്പര വാഗ്വാദം വേണ്ട.
നിങ്ങൾ ഗവർണറെ കുറിച്ച് വാലാട്ടി എന്ന് പറഞ്ഞില്ലേ?
രണ്ടുപേരും
അല്ല,
നിങ്ങൾ ഗവർണറെ എത്ര ദളിച്ചോടെ
അവരവരുടെ ആശയങ്ങൾ പറയൂ.
അങ്ങ് പറ, അങ്ങ് പറ.
സംസാരിച്ചത്? അപ്പൊ ആ വർത്താനൊന്നും പറയണ്ട. നിങ്ങൾ പറഞ്ഞാൽ പറയും, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറയും.
അല്ല,
മനസ്സിലായില്ലേ? നിങ്ങൾ ഗവർണറെ കുറിച്ച് എന്താ പറഞ്ഞത്? ഈ ഗവർണറെ കുറിച്ച് എന്താ പറഞ്ഞത്?
അമാന്യമായി എന്തു പ്രയോഗം ഞാൻ നടത്തിയെന്നാണ് അങ്ങ് പറഞ്ഞത്?
നിങ്ങൾ ഗവർണറെ കുറിച്ച് പറഞ്ഞ ഭാഷ എന്താ അവിടെ? അമാന്യമായ ഭാഷയാ. ആ അമാന്യമായത് എന്തെന്നുള്ളത് നാട്ടുകാർ കേട്ടു. ഇപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ എൻ്റെ സമയമാണ്, ഞാൻ സംസാരിക്കട്ടെ.
അല്ല, എന്താ പറഞ്ഞ വാക്ക്?
ശരി
അമാന്യമായത് എന്താണെന്നുള്ളത് നാട്ടുകാർ കേട്ടതാ.
അല്ല, എന്താ വാക്ക്? അല്ല അല്ല, അങ്ങ് പറഞ്ഞാൽ ഞാൻ പിൻവലിക്കാം.
മനസ്സിലായല്ലോ? അപ്പം ഞാൻ പറയുമ്പോൾ അതിനിടയിൽ ഇടപെടണ്ട, ഞാൻ പറയുമ്പോൾ അതിനിടയിൽ ഇടപെടണ്ട. അതൊക്കെ നാട്ടുകാർ കേട്ടിട്ടുണ്ട്. മനസ്സിലായല്ലോ? അതൊക്കെ നാട്ടുകാർ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതവിടെ നിൽക്ക്. ഇനി ഞാൻ പറയുന്നത് കേക്ക്, പറയുമ്പോൾ വിഷമമുണ്ടാവും.
അനാവശ്യമായി വൃത്തികെട്ട വാചകം ഉപയോഗിച്ചാൽ ഞാൻ ഇടപെടും. അത് അങ്ങ് പറയുന്ന വൃത്തികേട് കേട്ടോണ്ടിരിക്കാനല്ല ഞങ്ങളാരും ഇവിടെ വന്നിരിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത്. വൃത്തികെട്ട
ശരി, അല്ല, നമുക്ക് വളരെ മാന്യമായ ഭാഷയിൽ വളരെ ആരോഗ്യകരമായി സംവദിക്കാം.
നിങ്ങൾ മൊത്തം ഞാൻ വെറുതെ എന്നെ കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും.
കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? ശരി, ഓക്കെ, അത് അവിടെ അവസാനിച്ചു.
അപ്പൊ അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറ അഭിലാഷേ.
വിടൂ വിടൂ വിടൂ, രണ്ടുപേരും വിടൂ, രണ്ടുപേരും വിടൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയൂ ശ്രീ ഗോപാലകൃഷ്ണൻ.
അദ്ദേഹം ഇടയിൽ അല്ല,
അങ്ങോട്ട് എന്താ പറഞ്ഞത് ഞാൻ പലയാവർത്തി ചോദിച്ചു, അങ്ങ് വ്യക്തമാക്കുന്നില്ലല്ലോ.
അയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറ അഭിലാഷേ.
അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും ഈ വിഷയത്തിൽ ഒരു വാക്കിൽ പിടിച്ചിനി വാഗ്വാദം വേണ്ട.
അയാൾ മിണ്ടാണ്ടിരിക്കാൻ പറ, അപ്പോഴല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുക. അത് നിർത്താൻ പറ, എന്നിട്ട് ഞാൻ നിർത്താം.
വിഷയങ്ങളിലേക്ക് വരൂ, വിഷയങ്ങളിലേക്ക് വരൂ. തുടരൂ ശ്രീ ഗോപാലകൃഷ്ണൻ, അടുത്ത വിഷയത്തിലേക്ക് വാ. ആ
ഞാൻ സംസാരിക്കുന്നതിനിടയിൽ സംസാരിക്കരുത്. ഞാൻ ഇവരാരും സംസാരിക്കുന്നതിനിടയിൽ മിണ്ടിയിട്ടില്ല. ഞാൻ കേട്ടുകൊണ്ടിരുന്ന ആളാണ്. വളരെ പരമപുച്ഛത്തോടുകൂടി ഗവർണറെ വളരെ മോശമായ രീതിയിൽ പദങ്ങൾ ഉപയോഗിച്ചപ്പോൾ ഞാൻ ഉപയോഗിച്ചു, ശരിയാണ്. അത് പിൻവലിക്കുകയാണെങ്കിൽ ഞാൻ ഇതും പിൻവലിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ സംസാരിക്കുന്ന ഇടയിൽ പറയരുത്. പിന്നെ കേരളം പുറമ്പോക്കിലേക്ക് തട്ടി എന്ന വാക്കാണല്ലോ പറഞ്ഞത്. സംഘപരിവാറിനെ കേരളം പുറമ്പോക്കിലേക്ക് തട്ടി. പുറമ്പോക്കിലേക്ക് തട്ടി നിങ്ങൾ 34 വർഷം ബംഗാളിൽ, ഇന്ന് ബംഗാളിൽ ഞങ്ങളാണ്. 20 വർഷം നിങ്ങൾ തട്ടി ത്രിപുരയിൽ, ഇന്ന് ത്രിപുരയിൽ ഞങ്ങളാണ്. സമീപകാലത്ത് കേരളത്തിൽ ഇന്നത്തെ നിങ്ങളുടെ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്ന കസേരയിൽ സംഘപരിവാർ RSSകാരനിരിക്കും. അത് കണ്ടിട്ടേ നിങ്ങൾ മരിക്കൂ, യാതൊരു സംശയവുമില്ല.
ശരി
പക്ഷെ ഒരു പക്ഷേ ഇന്നാവില്ല, ഇന്നല്ലെങ്കിൽ നാളെ അതിലേക്ക് ഞങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടെ പ്രതിഷേധിക്കാൻ പാടില്ല, ഇവിടെ പറയാൻ പാടില്ല, ഞങ്ങൾ അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. സംഘപരിവാറിൻ്റെ ആളെ സംഘപരിവാറിൻ്റെ ആള് യൂണിവേഴ്സിറ്റിയിൽ വന്നാൽ ഞങ്ങൾ തടയും. നിങ്ങളൊരു ചുക്കും ചെയ്യില്ല എന്ന്. നിങ്ങൾ ആരെ? നിങ്ങൾ ഗവർണറെ തടയും, കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ? ഗവർണറെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഗവർണർ കാലുകുത്തിയില്ലേ? ഗവർണറെ കൊണ്ട് ഞങ്ങൾ അത് ജയിപ്പിക്കുന്നു. ഗവർണർ ഇച്ഛ വർപ്പിച്ചില്ലേ നിങ്ങളെ? ഇനിയിപ്പം നിങ്ങളിപ്പോൾ പറയുക, ഇപ്പോൾ കൊലപാതകിയുടെ ഭാര്യയെ കൊണ്ടുവന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊലപാതകിയാ. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളുടെ നേതാക്കന്മാർ മൊത്തം കൊലപാതകികളും അക്രമികളും അല്ലേ? നിങ്ങൾക്ക് നാണമുണ്ടോ സംസാരിക്കാൻ? കേരള മുഖ്യമന്ത്രിയോട് പോയി പറ ആദ്യം.
ഈ നിലയിൽ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് മര്യാദയല്ല.
അദ്ദേഹമാണ് ഒന്നാം പ്രതി ഒരു തൊഴിലാളിയെ വെട്ടിക്കൊന്നതിന്റെ.
ആങ്കർ ഇടപെടാതിരിക്കുന്നതും മര്യാദയല്ല.
അപ്പൊ ആ വർത്താനൊന്നും പറയണ്ട.
ശരി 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 ശരി.